നമ്മൾ പലപ്പോഴും കേൾക്കുന്നതാണ് ഈ മൂത്രതടസ്സം, മൂത്രതടസ്സം. ആക്ച്വലി എന്താണ് ഈ മൂത്രതടസ്സം? യൂറിൻ പോവാതിരിക്കുന്ന ഒരു കണ്ടീഷനാണോ?
അതെ അതെ. മൂത്ര തടസ്സം എന്ന് പറഞ്ഞാൽ മൂത്രം ശരിക്കുള്ള തോതിൽ ശരിക്കുള്ള ഫ്ലോ റേറ്റിൽ പുറത്തോട്ട് കളയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഉം. ഉം ഉം.
ഇതിന് പല കാരണങ്ങളും കൊണ്ടുവരാം. മൂത്രനാളി ചുരുക്കം കൊണ്ടുവരാം, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം കൊണ്ടുവരാം, മൂത്രനാളിയിൽ കല്ലുള്ളത് കൊണ്ടുവരാം.
ഉം. ഉം.
പല റീസണും ഇതിനുണ്ട്.
ഉം ഉം. ഓക്കെ.
പിന്നെ ഇതിൻ്റെ വേറെ സിംറ്റംസ് എന്ന് പറയുന്നത് മൂത്രം ഒഴിച്ച് തീരാതെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് പിന്നെയും രണ്ടാമത് മൂത്രം ഒഴിക്കാൻ പോവുക, അറിയാതെ മൂത്രം ഡ്രിബിൾ ചെയ്ത് പോവുക, നമ്മളെ തോന്നിക്കഴിഞ്ഞാൽ ഉടനെ ബാത്റൂമിലേക്ക് എത്തിയില്ലെങ്കിലും മൂത്രം അറിയാതെ ഒഴിച്ചു പോവുക, ഏജൻസി വരിക, രാത്രി കുറേ തവണ മൂത്രം ഒഴിക്കുക,
ഉം. ഉം ഉം. ഒരു ഏർജൻസി ഉണ്ടാവും അല്ലേ? ഉം. ഉം ഉം. അതായത് ഉറക്കത്തിൽ നിന്ന് കൂടുതൽ തവണ എഴുന്നേൽക്കേണ്ടി വരും.
കൂടുതൽ തവണ, അതായത് ഒരിക്കലും മൂത്രം ഫുള്ള് പോയി തീരാത്തതുകൊണ്ട് റെസിഡ്യൂൽ യൂറിൻ ബ്ലാഡർ കിടക്കുന്നതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ പിന്നെയും ബ്ലാഡർ ഫില്ലാവും, പിന്നെയും പോവും.
ആ. ഓക്കെ. ആഹാ.
പിന്നെ സെക്കൻഡറി ആയിട്ടുള്ള പ്രോബ്ലംസ് വരുന്നത് യൂറിനറി ഇൻഫെക്ഷൻ വരാം, മൂത്രം കെട്ടിക്കിടക്കുന്ന കേസിൽ മൂത്ര പഴുപ്പ് വരാം, അതിന് കല്ല് വരാം.
ഉം. ഉം ഉം. ഉം ഉം.
ഈ കെട്ടിക്കിടക്കുന്ന യൂറിനിൽ സ്റ്റോൺ ഫോർമേഷന് ചാൻസ് കൂടുതലാണ്.
ഓക്കെ. ഉം ഉം.
പിന്നെ ബ്ലീഡിങ്, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ നീര് കാരണം ബ്ലഡ് അതിൽ നിന്ന് ബ്ലീഡ് ചെയ്തിട്ടുള്ള കോംപ്ലിക്കേഷൻസ് വരാം.
ഉം. ഉം. ഉം.
പിന്നെ ഈ മൂത്രം ബ്ലാഡറിൽ കെട്ടിക്കിടക്കുമ്പോൾ കിഡ്നിയിൽ ലോഡ് വരുമല്ലോ.
ഉം ഉം.
ഒരു രണ്ട് കിഡ്നിയിലും ഉള്ള യൂറിൻ്റെ റിസർവയറാണ് യൂറിനറി ബ്ലാഡർ എന്ന് പറയുന്നത്, മൂത്രാശയം.
ഉം.
ഇപ്പോൾ താഴത്തെ പ്രഷർ കൂടുമ്പോൾ ഈ പ്രഷർ നേരെ മുകളിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കിഡ്നിയിലൊരു ലോഡ് വരും.
ഉം.
അപ്പോൾ കുറേ നാൾ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കിഡ്നി ഡാമേജ് ആവും.
ഓക്കെ. ഉം ഉം.
പിന്നെ ബ്ലാഡറിൻ്റെ ഒരു ശക്തി ഉണ്ടല്ലോ, നമ്മൾ സ്ഥിരമായി ജിമ്മിൽ പോകുമ്പോൾ നമ്മുടെ മസിൽസൊക്കെ കുറച്ച് സ്ട്രോങ് ആവും.
ഉം. അതെ.
ഇതേപോലെ ബ്ലാഡർ ഒരിക്കലും എംറ്റി ആകാത്ത കണ്ടീഷനിൽ ബ്ലാഡർ ഓവറായിട്ട് വർക്ക് ചെയ്യും.
ഉം.
മസിൽസ് വലുതാവുമ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള സ്പേസിൽ നിന്ന് കുറച്ച് ബബിൾസ് പോലെ ഫോം ചെയ്യും, ഡൈവർട്ടിക്കൽ എന്ന് പറയും.
ഓ. ഉം.
ഇത് കുറേ നാൾ കഴിയുമ്പോൾ ഒരു പെർമനൻറ്റ് ഡാമേജ് ആയി മാറും.
ഉം ഉം.
അപ്പോൾ നമ്മൾ ഫ്യൂച്ചറിൽ മൂത്ര തടസ്സം മാറ്റിയാലും ഈ മൂത്രം ശരിക്കും ഒഴിഞ്ഞു പോകാത്തൊരവസ്ഥ വരും.
ഉം. ഓക്കെ.
അപ്പോൾ നമ്മുടെ സർജറി ചെയ്താൽ റിസൾട്ടൊക്കെ കുറച്ച് മോശമായിരിക്കും അങ്ങനത്തെ കേസിൽ.
ഓക്കെ. ഉം ഉം. അപ്പൊ ഈ മൂത്രതടസ്സം ആക്ച്വലി നമ്മൾ നേരത്തെ തിരിച്ചറിഞ്ഞ് അഡ്രസ്സ് ചെയ്തിട്ടില്ലെങ്കിൽ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളുടെ ഒരു വലിയ നിരയാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത്.
നിര തന്നെയുണ്ട്. അതെ,
അപ്പോൾ ഒരാൾക്ക് ഈ മൂത്രതടസ്സത്തിന്റെ ഇങ്ങനെ ഒരു എന്തെങ്കിലും സിംപ്റ്റംസ് എങ്ങനെയാണ് തുടക്കത്തിൽ ഉണ്ടാവുക?
കുറേ സമയം എടുക്കുക ബാത്റൂമിൽ പോയിട്ട് ഈ തുടങ്ങാനുള്ള ഡിലേ വരിക, മൂത്രമൊഴിച്ച് തുടങ്ങാനുള്ള താമസം കുറേ സമയം എടുത്ത് ഒഴിക്കുക.
ഉം. ഉം.
പിന്നെ അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇൻ്റർമിറ്റൻ്റ് ആയിട്ട് പോവുക, ഒറ്റയടിക്ക് പോയി തീരാതെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സ്ലോ സ്ലോ ആയിട്ട് പോയി തീരുക.
ഉം. ഓക്കെ.
പിന്നെ അവസാനം ടുവേർഡ്സ് the end ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം പോസ്റ്റ് വേർഡ് ഡ്രിബിളിംഗ് എന്ന് പറയും.
ഉം.
മൂത്രം ഒഴിച്ച് കഴിഞ്ഞ ശേഷം കുറച്ചും കൂടെ തനിയെ അങ്ങ് ഉറ്റിപ്പോവുക,
നമ്മൾ അവസാനിച്ചു എന്ന് കരുതിയതിന് ശേഷം.
കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടെ ഉറ്റിപ്പോവുക, അങ്ങനെ വരാം.
ഉം. ഉം ഉം. ഓക്കെ.
പിന്നെ ഉള്ളത് ഇറിറ്റേറ്റീവ് സിംറ്റംസ് എന്ന് പറയുന്ന രീതിയിൽ, അതായത് ഏർജൻസി വരിക, ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകേണ്ടി വരിക, തോന്നും അപ്പം ഓടേണ്ടി വരിക, നൊക്ടൂറിയ എന്ന് പറയും.
ഉം. ഉം. ഉം ഉം.
അതായത് രാത്രി ഉറക്കം എണീറ്റ് കൂടെ കൂടെ ബാത്റൂമിൽ പോയിക്കൊണ്ടിരിക്കുക.
ഉം. ഉം ഉം.
പിന്നെ ഉള്ളത് ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ അത് തന്നെ ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ യൂറിൻ പാസ് ചെയ്യാൻ പോവുക.
ഓക്കെ.
പിന്നെ ഉള്ളത് സിംറ്റംസ് ഒക്കെ കോംപ്ലിക്കേഷൻ റിലേറ്റഡ് ആണ്. അതായത് യൂറിനറി ഇൻഫെക്ഷൻ വരുമ്പോഴുള്ള പ്രശ്നങ്ങളും അതൊക്കെയാണ്.
ഓക്കെ. ഇപ്പൊ ഈ മൂത്രതടസ്സം ഒരാൾക്ക് ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാൾ ഏത് ടെസ്റ്റാണ് ചെയ്യേണ്ടത്?
ആദ്യം ഒരു ഡോക്ടറെ അടുത്ത് പോവാണ് വേണ്ടത് ഒബ്വിയസ്ലി.
തീർച്ചയായിട്ടും.
അതിനുശേഷം ഈ അൾട്രാസൗണ്ടാണ് ഇതിൽ ഏറ്റവും ബേസിക് ടെസ്റ്റ്.
ഓക്കെ.
ഈ സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ മൂത്രം ഒഴിക്കുന്നതിന് മുന്നേ ഉള്ളതും അതിന് ശേഷമുള്ളതുമായിട്ടുള്ള അളവ് നോക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് എത്ര മൂത്രം ഉള്ളിൽ കിടക്കുന്നുണ്ടെന്ന് അറിയാം. ഒരു ബേസിക് ഐഡിയ അതിൽ കിട്ടും. ഇനി ഈ തടസ്സത്തിൻ്റെ കാരണവും അതിൽ മിക്കവാറും മനസ്സിലാവും. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയാണോ സ്റ്റോൺ ആണോ എന്നൊക്കെയുള്ള മനസ്സിലാവും. പിന്നെ ഉള്ളത് ഈ മൂത്രത്തിലെ പഴുപ്പിൻ്റെ അംശം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. പിന്നെ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി കൊണ്ടാണ് പൊതുവേ തടസ്സം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് PSA എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്. അത് ചെയ്യുന്നത് 50 വയസ്സിൽ മുകളിലുള്ള എല്ലാവർക്കും നിർബന്ധമായും ചെയ്യേണ്ട വർഷത്തിലൊരു തവണ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ടെസ്റ്റാണത്.
ഓക്കെ. ഓക്കെ.
പിന്നെ ഞാൻ പറഞ്ഞു ഈ കിഡ്നി ഡാമേജിൻ്റെ ഒരു റിസ്ക് ഉണ്ടല്ലോ, ഈ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ് RFT, ഈ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിഡ്നിയിൽ എത്രത്തോളം ചേഞ്ചസ് വന്നിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും.
ഓക്കെ.
പിന്നെ യൂറോഫ്ലോമെട്രി, അങ്ങനെ പുതിയ പുതിയ ടെസ്റ്റുകളുണ്ട്. അതായത് യൂറിൻ്റെ ഫ്ലോ റേറ്റ് മെഷർ ചെയ്യുക. നമ്മൾ ഒഴിക്കുന്ന മൂത്രത്തിൻ്റെ സ്പീഡ് കുറയുന്നതാണല്ലോ, ഇതിൻ്റെ average flow rate, maximum flow rate, post void residual urine, ഇതൊക്കെ മെഷർ ചെയ്ത് കമ്പ്യൂട്ടറൈസ്ഡ് ഗ്രാഫ് കിട്ടും. ഇതിൻ്റെ സ്ട്രക്ചർ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇതിൽ തടസ്സമുണ്ടോ, ഇത് സർജിക്കലി മാനേജ് ചെയ്യേണ്ടതുണ്ടോ എന്നൊക്കെ മനസ്സിലാവും.
ഇല്ലയോ എന്നുള്ളത്. ഈ മൂത്രതടസ്സം പോലുള്ള ബുദ്ധിമുട്ടുകൾ പൊതുവെ പ്രായമായ ആൾക്കാരിലാണോ ഉണ്ടാവുക, അല്ല ചെറുപ്പക്കാരിലും?
കൂടുതലായും പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് പ്രശ്നം ഒരു 45-50 വയസ്സിന് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചെറുപ്പത്തിൽ വരാം, പക്ഷെ അതിൽ വേറെ റീസണാണ്, സ്റ്റോണൊക്കെ ആയിരിക്കാം.
ഓക്കെ.
പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് അസുഖം എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു 45 എബോവ് ആണ്.
ഓക്കെ.
അത് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി മൂത്രാശയത്തിൻ്റെ താഴെ, ബ്ലാഡറിൻ്റെ താഴെയായിട്ട്, മൂത്രനാളിയുടെയും ബ്ലാഡറിൻ്റെ ഇടയിലായിട്ടാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഇരിക്കുന്നത്. ഇത് ഏജ് കൂടുമ്പോഴത് വളർച്ച കൂടി വരുന്നൊരു ഗ്രന്ഥിയാണ്.
ഗ്രന്ഥിയാണ്.
ഹോർമോൺ ഡിപ്പെൻഡൻ്റ് ആണ്, മെയിൽ ഹോർമോൺ ഡിപ്പെൻഡ് ആയതുകൊണ്ട് അതിൻ്റെ വളർച്ച നിൽക്കുന്നേ ഇല്ല. അപ്പോൾ ഈ പ്രായം കൂടുന്തോറും ഇതിൻ്റെ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരും.
ഓ.
അപ്പോൾ സാധാരണ ഒരു 70-80 ഒക്കെ ആകുമ്പോൾ ആൾക്കാർ ആദ്യമായിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ വരുന്നതെന്നൊരു തോന്നൽ അവർക്ക് വരും. അതിൻ്റെ കാരണം ഇതാണ്, ഇത് എപ്പോഴും പ്രായമായിട്ടുള്ളവർക്കേ ഉണ്ടാവുള്ളൂ, ഈ അസുഖം ചെറുപ്പത്തിൽ ഉണ്ടാകുന്നതല്ല.
ആ. ഓക്കെ. ഓക്കെ. ആ. ഇത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നതല്ല.
പ്രിവെൻറ്റ് ചെയ്യാൻ പോസിബിൾ അല്ല, അത് അതിൻ്റെ വഴിയിലങ്ങ് പോകും. പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നത് ഏർലി ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഏർലി മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രോത്ത് റേറ്റ് കുറക്കാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ ചിലപ്പോൾ ഈ സർജിക്കൽ റിക്വയർമെൻറ്റ് ഇല്ലാതിരിക്കാം നേരത്തെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ്.
ഓക്കെ. ഓക്കെ. ശരി.